ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ ബ്രൂണോയെക്കുറിച്ചും പരിസരത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇവനെ ഇവനെ ഒരു കാരണവശാലും അഴിച്ചു വിടാൻ പറ്റത്തില്ല. ഇവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവൻ മൂന്ന് ദിവസത്തേക്ക് തിരിച്ച് വീട്ടിൽ വരികയുമില്ല. ഇവൻ പോയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുടുംബത്തുള്ളവർക്കെല്ലാം ഭയങ്കര വിഷമമാണ്. ഇവൻ്റെ പിന്നീടുള്ള ഇവൻ്റെ ആഹാരം ഈ റബ്ബറിൻ്റെ പാല്, അത് ചിരട്ടയ്ക്കകത്തിങ്ങനെ ഉറഞ്ഞിരിക്കുമ്പം അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. അത് ഇവനെ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ ആഹാരം പിന്നെ ഇവന് കുറേ ദിവസത്തേക്ക് ആഹാരം വേണ്ട, അങ്ങ് വല്ലാത്തൊരവസ്ഥയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആൾ കുഴപ്പമില്ല, പാവമാണ്. പക്ഷേ വിടാൻ പറ്റത്തേയില്ല. വിട്ട് കഴിഞ്ഞാൽ ഇവൻ വരികയുമില്ല. അങ്ങനത്തെ ഒരു പ്രകൃതമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവനെ വിടാനൊക്കെ ഭയങ്കര പേടിയാണ് കൂട്ടിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇവനെ നോക്കാൻ വേണ്ടി. ഇത് പിന്നെ എൻ്റെ ഇഞ്ചി ഞാൻ പരിസരത്ത് എൻ്റെ അടുക്കള ഭാഗത്തായിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഈ ഇത് ഈ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. ഇതിന് വെള്ളവും വളവും കൊടുത്താൽ മതി. ഈ ചാക്ക് നിറച്ച് നമുക്ക് ഇഞ്ചി കിട്ടും. കാര്യം വളങ്ങൾ എത്ര ഇട്ടാലും അത് ഇതിൽ തന്നെ വലിച്ചെടുത്തിട്ട് പുറത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. വലിച്ചെടുത്തിട്ട് അത് നല്ല വിളവാണ് നമുക്ക് കിട്ടുന്നത്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ വെള്ളവും വളവും ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇതെപ്പോഴും നമുക്ക് കൃഷി ചെയ്ത് വിളവ് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് ഞാൻ കാച്ചിൽ നട്ടിരിക്കുകയാണ്. അടുത്തൊരു ചാമ്പ നിൽപ്പുണ്ട്, അതിൽ കയറ്റി വിടാൻ വേണ്ടി. പിന്നെ കാച്ചിൽ ചാക്കിൽ നടുന്നതിനൊരു പ്രത്യേക കാര്യം കൂടെ ഉണ്ട്. ഇവിടെ പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്. നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പന്നി വന്ന് കുത്തിയെടുത്ത് കളയും. ഈ ചാക്ക് നിറഞ്ഞ് ഈ സാധനം കിട്ടും. കാര്യം അതുപോലെ തന്നെ വളം നമുക്കതുപോലെ അതിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് നല്ലതായിട്ട് കിട്ടും. ഇത് ഞാൻ വെച്ചിരിക്കുന്ന ഒരു മണി പ്ലാന്റാണ്. അത് ഞാൻ ടേബിൾ മാറ്റ് ഞാൻ ചുരുട്ടി അതിൻ്റെ അകത്ത് മണ്ണും വളവും ഒക്കെ ഇട്ടാണ് ഞാനിതിൽ കയറ്റിയിരിക്കുന്നത്. ഇത് കയറ്റിയിരിക്കുന്നത് എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മാവിലാണ്. ഞാൻ എവിടെയോ പോയി കണ്ടപ്പം ഇങ്ങനെ ഞാൻ കണ്ടു. ഈ മണി പ്ലാന്റ് ഞാൻ അല്ലാതെ വളർത്തിയിട്ട് ഇത് നല്ലതായിട്ട് വളരുന്നില്ലായിരുന്നു. അപ്പോൾ ഈ മരത്തെ കയറ്റി വിട്ട് കഴിഞ്ഞ് ആദ്യമൊക്കെ ഒന്ന് പമ്മിയൊക്കെ നിന്നെങ്കിലും പിന്നീട് നല്ല ഭംഗിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചൂട് സമയത്തൊന്നും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ആ ഭംഗിയിൽ തന്നെ ഇത് നിൽക്കും. ഇത് ഞാനൊരു പേറാപ്പിൾ വാങ്ങിച്ചതാണ്. അത് ഞാൻ ഏത് സാധനം വാങ്ങിച്ചാലും ഒരു വർഷത്തേക്ക് ചാക്കിൽ നിർത്തി വളർത്തിയതിന് ശേഷമേ പുറത്തോട്ട് നടാറുള്ളൂ. ഇതെൻ്റെ ഒരു ജാതിമരമാണ്. ആ ജാതിമരം കുറേ വർഷങ്ങളായിട്ട് കായും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇപ്പോഴും കായുണ്ട്. അങ്ങനെ മുറ്റത്തിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നതാണ്. ഇതെൻ്റെ വീടിനടുത്ത്, എൻ്റെ തറവാട് വീടിന് അടുത്താണിത് നിൽക്കുന്നത്. തറവാട് വീട്ടിലാരുമില്ല. അങ്ങനെ എൻ്റെ ഈച്ചക്കലമാണ്. ഇത് ചെറുതേനീച്ചയാണ്. ഇത് വർഷത്തിലൊരിക്കൽ ഞാൻ ഇതിൻ്റെ കൂടെ വേറെ കുറേ പെട്ടികളും കാര്യവും കലവും ഒക്കെ ആയിട്ട് അപ്പുറത്തൊക്കെ ഉണ്ട്. കണ്ടോ, ഈച്ച ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നു. ഈ സമയം മഴക്കാലമായതുകൊണ്ട് ഇത് പൂമ്പൊടി ശേഖരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവർ ആഹാരം നേരത്തെ തന്നെ അവർക്ക് അറിയാം, അവർ ശേഖരിച്ച് വയ്ക്കും. അതുപോലെ വീടിന് മുറ്റത്തായിട്ടുള്ള ഒരു കിണറാണിത്. ഈ കിണറ്റിൽ നല്ലതായിട്ട് വെള്ളമുണ്ട്. ഇത് പണ്ട് കാലം തൊട്ടേ ഈ ഈ പ്രദേശങ്ങളിലൊക്കെ പണ്ടൊക്കെ വെള്ളമില്ലാത്ത സമയത്ത് ഒന്നും രണ്ടും ഒക്കെ കിണറുകളുണ്ടായിരുന്നു. അപ്പം ഇതിന് കെട്ടുകളൊന്നുമില്ല. പ്രധാനപ്പെട്ട ഒരു കിണർ നമ്മൾ കെട്ടി വൃത്തിയാക്കി അത് വീടിനോടടുത്ത് കാണും. ഇത് വീടിൻ്റെ പല ഭാഗത്തായിട്ടൊന്നും രണ്ടും കിണറൊക്കെ കാണും. ഇതുകൊണ്ടുള്ള ഒരു ഗുണം കൂടെ ഉണ്ട്. പുറത്തു നിന്നൊക്കെ കള്ളന്മാരൊക്കെ, ഇവിടെ കള്ളന്മാരുടെയൊക്കെ ശല്യം കുറവാണ്. പുറത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ചാടിയ സംഭവങ്ങൾ. ഈ കിണറല്ല, നമ്മുടെ ഈ ചുറ്റുപാടുള്ള വീടുകളിലൊക്കെ ഒന്നും രണ്ടും കിണറുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ചുറ്റുമതിലും ഇവിടെ നമുക്ക് പരിസരങ്ങളിലും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ അറിയാം, ഇങ്ങനെ മതിൽ ചുറ്റും ഇല്ലാത്ത കിണർ നമ്മൾ കെട്ടിയിട്ടില്ല. ഇത് ഇങ്ങനെ തറയോട് പറ്റി കിടക്കുക. അപകടങ്ങളൊന്നും പുറത്തുനിന്നൊക്കെ ആരും വന്ന് അതിൻ്റെ അകത്തൊന്നും ചാടത്തൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇത് കഴിഞ്ഞ് ഇത് വൻതേനീച്ചയാണ്. ഞാൻ ചെറുതേനീച്ച അപ്പുറത്ത് കാണിച്ചല്ലോ, അതുപോലെ തന്നെ ഈച്ച ഈച്ചപ്പെട്ടി നമുക്ക് തേൻ ഈച്ചയോടുകൂടി വാങ്ങിച്ച് വയ്ക്കാം. അപ്പോൾ ഇവിടെ ഈ റബ്ബർ മരവും മറ്റ് പൂമ്പൊടികളൊക്കെ ശേഖരിക്കാൻ ഒരുപാടുള്ളത് കൊണ്ട് തേനീച്ചപ്പെട്ടികൾ വെച്ച് കഴിഞ്ഞാൽ തേനീച്ച നമുക്കിത് ഒരു കൃഷി തന്നെയാണ്. ഇങ്ങനെ സമയമാകുമ്പോൾ നമുക്ക് തേനെടുക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് പ്ലാവാണ്. ഇപ്പം ചക്കയുടെയൊക്കെ സീസൺ കഴിഞ്ഞു. എന്നിട്ടും ഈ പ്ലാവിൽ ദണ്ട ചക്ക കിടക്കുന്നു. പക്ഷേ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം വീണൊക്കെ പോവുകയാണ്. കണ്ടോ, തറയിലൊക്കെ ഒരുപാട് ചക്കയും ചക്കക്കുരുവും ഒക്കെ ആയിട്ട് കിടക്കുന്നത്. ആരും അങ്ങനെ അധികം ഒന്നും എടുക്കാറില്ല. പിന്നെ ചക്ക വാങ്ങിക്കാൻ ആളുകളിങ്ങനെ വണ്ടിയിലൊക്കെ വരും, അവരൊക്കെ പറിച്ചു കൊണ്ട് പോവുകയാണ്. ഇതൊക്കെ ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് ആരും അങ്ങനെ അത്ര ശ്രദ്ധിക്കാറില്ല. ഇത് ഒരു എന്തോ കോലിഞ്ചി. ഇതിൻ്റെ പൂ കണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടം തോന്നി ഈ പൂവിനെ കണ്ടപ്പോൾ. അതിനെ നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തതാണ്. പ്ലാസ്റ്റിക് പോലെ തന്നെ അതിൻ്റെ പൂക്കൾ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളെ കാണിച്ചതാണ്.
ഇത് ഈ കൊടി, നമുക്ക് കുരുമുളക് കൊടി ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ കാട്ടിൽ നമുക്ക് ഏത് സാധനവും മിക്ക സാധനങ്ങളും നമുക്ക് കാട്ടിലും നാട്ടിലും ഉണ്ടെന്ന് പറഞ്ഞതുപോലെ കാട്ടിൽ വളരുന്ന കുരുമുളകാണിത്. കണ്ടോ കണ്ടോ അതിൻ്റെ അതിൻ്റെ തിരി ഇപ്പോൾ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ, ചെറിയതാണെന്നേ ഉള്ളൂ. ഏകദേശം അതുപോലൊക്കെ തന്നെ നമ്മുടെ സാധാരണ കുരുമുളക് പോലൊക്കെ തന്നെ അതിൻ്റെ മണികളും വരും. ഇതെൻ്റെ ഒരു മാങ്കുസ്തിയാണ്, മാങ്കുസ്തിൻ ആണ്. ഇത് പത്ത് വർഷം വേണം ഇത് കായ്ക്കാൻ. ഇപ്പം മൂന്നാല് വർഷമായി. ഇനിയും നല്ല രീതിയിൽ നമ്മൾ വളവും വെള്ളവും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് അതിനെ ഒന്ന് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് വർഷം കൂടെ കഴിയുമ്പം അതിൽ കായ ഉണ്ടാകും. എനിക്ക് വേറെയും ഉണ്ടത്, ഞാൻ അത് കാണിച്ചു തരാം. ഇത് മുറ്റത്ത് നിൽക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തറവാട് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പേരയാണ്. ഈ പേരയ്ക്ക കെട്ടി നിർത്തിയിരിക്കുന്ന വാവലും കിളിയുടെയൊക്കെ ശല്യമുണ്ട്. കുറേയൊക്കെ കെട്ടി നിർത്തും. അത് വേണ്ട കണ്ടോ, അവർ കിളി തിന്നതിൻ്റെ ബാക്കിയാണ്. അപ്പം നല്ലനം പേരയാണ്. പക്ഷെങ്കിൽ ഇതിലെന്തോ കേട് സംഭവിക്കുന്നുണ്ട്. നമ്മളൊക്കെ പറയുന്നുണ്ട് അത് കണ്ണ് കിട്ടി, അങ്ങനെയൊന്നും അല്ല. ഇത് മണ്ണിലെ മൂലകങ്ങളുടെ കുറവും കൂടുതൽ കൊണ്ടൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അത് നമ്മൾ മണ്ണ് പരിശോധിച്ചെങ്കിലേ ഇതിൻ്റെയൊക്കെ മൂലകങ്ങളുടെ കുറവ് എന്താണെന്ന് കണ്ടോ. വലിയ ടൈപ്പ് പേരയാണ്, പക്ഷേ എന്നാലും അതിനെ ഒരു കേടുള്ളതായിട്ടാണിപ്പം കാണുന്നത് കണ്ടോ. എന്നാലും അകത്തായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല, മധുരമൊക്കെ ഉണ്ട്. ഞങ്ങൾ പറിച്ചു, എന്നിട്ടൊന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ട് കായ്ച്ചതുമാണ്, അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയാൻ വയ്യ. ഇതൊരു മാവാണ്, ചക്കരമാവെന്നാണ് ഇതിനെ പറയുന്നത്. ഭയങ്കര മധുരമാണതിന്. ഇത് ലംബുത്താനാണ് കണ്ടോ. അത് പല സ്ഥലങ്ങളിലും ലംബുത്താൻ ഇപ്പോൾ കായോടുകൂടി ഉണ്ട്. ഇതിപ്പോൾ ഇത് ഇവിടെ ഉണ്ട്. എൻ്റെ മഞ്ഞയും പല ടൈപ്പുണ്ട്, ഇളകി വരുന്നത്, കഴിച്ച് പിടിച്ച് പറ്റിയിരിക്കുന്ന ടൈപ്പ്. അങ്ങനെ ഈ ലംബുത്താൻ ഒരുപാട് സൈസുണ്ട്. ഇതാണ് കുരുമുളക്, ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന കുരുമുളക്. ഇതാ ലംബുത്താനേൽ പറ്റി തനിയെ കിളിച്ച് വന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ റബ്ബർ മൊത്തം റബ്ബർ മരങ്ങളാണ്. അതിൻ്റെ അകത്തുള്ള സംഭവങ്ങളാണ് ഞാൻ നിങ്ങളെ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കുരുമുളകൊക്കെ ഇങ്ങനെ തനിയെ നമ്മൾ നടാതെ തന്നെ തനിയെ അതിൻ്റെ ഓരോ വേരൊക്കെ ഏതെങ്കിലും മരത്തിലൊക്കെ പറ്റിപ്പിടിച്ച് അങ്ങനെ കയറി വരുന്നതാണ്. നമുക്കിത് തറയിൽ നിന്ന് തന്നെ ഈ കുരുമുളകൊക്കെ പറിച്ചെടുക്കാനും പറ്റും. അങ്ങനെ അതിലങ്ങനെ ഇരിക്കുന്നു. ഇത് കണ്ടോ, റബ്ബർ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മഴക്കാലം, ഭയങ്കര മഴയുള്ള സമയത്ത് റബ്ബർ വെട്ടാൻ പറ്റത്തില്ല. ഇതിൻ്റെ തൊലി മാത്രമേ, ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്, തൊലി മാത്രമാണ് നമ്മൾ വെട്ടിക്കളയുന്നത്. തൊലി വെട്ടുമ്പോൾ തന്നെ ഇങ്ങനെ പാല് വന്ന് ഇതിൽ നിറഞ്ഞു വീഴും.
ഒരു വെട്ടിക്കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ വെട്ടുകാരതിൻ്റെ കറയെടുക്കും. അതിന് ശേഷം ഊറി വരുന്നതാണ് ഒട്ടുപാൽ. അത് ആ ചിരട്ടയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കും. പിറ്റേ ദിവസമാണ് അത് എടുക്കുന്നത്. കണ്ടോ, അത് ഈ തടിയോട് കൂട്ടി കത്തി കൊള്ളുകയാണെങ്കിൽ അതാണ് പട്ടമരപ്പെന്ന് പറയുന്ന ഒരു അസുഖം. ആ അതിലൊരു കാ പോലുണ്ടാകും. അങ്ങനെ വരുമ്പോഴാണ് ആ മരത്തിന് കേട് സംഭവിക്കുന്നത്. ഈ പാവാട ഇങ്ങനെ ഉടുത്തിരിക്കുന്നത് ഈ മഴ കാലത്തിന് വേണ്ടിയാണ്. വലിയ മഴ മഴ വരുമ്പം നമ്മൾ റബ്ബർ വെട്ടാറില്ല. ചെറിയ മഴയ്ക്കൊക്കെ, ചെറിയൊരു മഴ വന്നാലും റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ പാലെല്ലാം അതിൽ കൂടെ ഇങ്ങനെ ആ പാത്തിയിൽ കൂടെ വെള്ളം ഒഴുകി വന്ന് പാല് മുഴുവൻ പോവും. അതിന് വേണ്ടിയാണ് ഈ പാവാട ഇങ്ങനെ ഇടുന്നത്. ഇതിൻ്റെ അകം മൊത്തം റബ്ബർ ആണ്. റബ്ബറിൻ്റെ അകത്താണ് ഞാനിതെല്ലാം നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, കൈ ഇതിങ്ങനെ നമ്മളെടുത്തതിൻ്റെ ബാക്കിയാണ് ഇത്. കണ്ടോ, പാവാടയൊക്കെ ഇട്ട് നിൽക്കുന്ന മരങ്ങളെ കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ. എല്ലാം നല്ല നമുക്കിതൊക്കെ കാണാനൊക്കെ നല്ല, കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ കാണാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഇതെല്ലാം കാണിച്ചു തരികയാണ്. ഉണ്ടോ, ഇതിൻ്റെ അകത്ത് റോളർ പെരയുണ്ട്, ഷീറ്റടിക്കുന്ന മെഷീനുമൊക്കെ വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് വേറെ ദൂരെയോട്ടെങ്ങും പോകാതെ തന്നെ പുകപ്പരയും ഉണ്ട് ഇതിൻ്റെ അകത്തായിട്ട്. നേരത്തെയൊക്കെ ഈ റബ്ബറിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. കർഷകർക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. റബ്ബറിനൊക്കെ വില ഒരുപാട് പകുതിയിൽ കൂടുതൽ താണുപോയി. ഇതൊരു ആഞ്ഞിലിയാണ്, വലിയൊരു ആഞ്ഞിലിയാണ്. നമുക്ക് പിടി ഇപ്പം ഇങ്ങനെ ഫോട്ടോയിൽ കാണുന്നെങ്കിലും രണ്ട് പേര് കൂടി നിന്ന് പിടിച്ചാലും അതിൻ്റെ ആ വട്ടം ഒക്കത്തില്ല. അതുപോലെ അത്ര വലിപ്പമുണ്ട് അതിൻ്റെ ചുവട് ഭാഗത്ത്. ഞാൻ ദൂരെ നിന്നെടുത്തത് കൊണ്ടാണ് ആ വലിപ്പം അറിയാൻ വയ്യാത്തത്. അത്രയ്ക്ക് ചുവടിന് വലിപ്പമുണ്ട്. ഇതിൻ്റെ ഒരു മുള്ളാത്ത, അതിന് മുള്ളാത്തയ്ക്ക് വേറെന്തോ ഒരു പേരുണ്ട്, അതിൽ കായുണ്ട്. ഇതെൻ്റെ ഇപ്പോൾ കായ്ച്ചു കിടക്കുന്ന മാങ്കുസ്തിനാണ്. ഇത് പത്ത് വർഷത്തിൽ കൂടുതലായി, പത്താകുന്നതിന് മുമ്പായിട്ടേ കായ്ച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.